എം പ്രകാശൻ മാസ്റ്റർ, ഇതാണ് സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രി കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട്, ജനങ്ങളോട് തന്നെയാണല്ലോ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ജനങ്ങളോട് സംസാരിക്കുന്നു തന്നെയാണല്ലോ. അപ്പൊ ജനങ്ങളോട് പറഞ്ഞത് ഇതാണ്. ഇപ്പോ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇതാ ഓർഗനൈസറിൽ ഒരു ലേഖനം വന്നിരിക്കുന്നു, കത്തോലിക്ക സഭയുടെ ആസ്തി സൂചിപ്പിച്ചുകൊണ്ട്. അതേസമയം ക്രിസ്ത്യാനികളെ ജബൽപൂരിലും തുംകൂറിലുമൊക്കെ വല്ലാതെ ആക്രമിക്കുന്ന കഥകൾ, കഥകളല്ല വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. അവിടെയാണ് ജോമോൻ ചക്കാലക്കലെ പോലുള്ള ബി ജെ പി വക്താക്കൾ പറയുന്നത്, കണ്ടില്ലേ മുനമ്പത്ത് വഖഫിന്റെ നിയമ ഭേദഗതി കൊണ്ടുവന്നത് കണ്ടില്ലേ, ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കൊപ്പമാണ് എന്ന് പറഞ്ഞു വെക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ വായിച്ചെടുക്കേണ്ടത് എം പ്രകാശൻ മാസ്റ്റർ?
കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി സംഘപരിവാറിൻ്റെ ഭരണം വീക്ഷിക്കുന്ന ആർക്കും തന്നെ മനസ്സിലാക്കാനാവുന്നൊരു കാര്യം, എന്താണോ സംഘപരിവാര ശക്തികൾ ഇന്ത്യ രാജ്യത്ത് നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, അതിനുവേണ്ടിയുള്ള ഒട്ടനവധി പരീക്ഷണങ്ങളും പ്രവർത്തനങ്ങളുമാണ് നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ ഒരു ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടി ന്യൂനപക്ഷങ്ങളെ അവരെ എങ്ങനെയാണ് രാജ്യത്ത് രണ്ടാം തരക്കാരാക്കി ഒഴിവാക്കാനാവുക, ഇതിനു വേണ്ടിയുള്ള എന്തെന്തു നടപടികളാണ് ഈ കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ടുണ്ടായിട്ടുള്ളത്. ഇപ്പം ന്യൂനപക്ഷ ആരാധനാലയങ്ങളെ ആക്രമിക്കുക, ആ ആരാധനാലയങ്ങൾ ഹിന്ദുവിനെതാണ് സ്ഥാപിച്ചുകൊണ്ട് അത് എടുത്തു കളയുക, തങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ വീടുകൾ ബുൾഡോസർ കൊണ്ട് തകർത്ത് കളയുക, അതുപോലെ തന്നെ നിയമപരമായി തന്നെ രണ്ടാം തരം പൗരത്വം മാത്രമേ ന്യൂനപക്ഷങ്ങൾക്കുള്ളൂ എന്ന് സ്ഥാപിക്കാനുള്ള നിയമനിർമ്മാണം നടത്തുക, അതുപോലെ തന്നെ വർഗീയ കലാപങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ നേരിടുക, ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് ഈ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായിട്ട് ഇന്ത്യ രാജ്യത്ത് സംഘപരിവാര ശക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ശ്രമങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ നേരത്തെ തന്നെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വിചാരധാരയിൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയുമാണ് തങ്ങൾ മുഖ്യ ശത്രുക്കളായിട്ട് കാണുന്നത് എന്ന കാര്യം പ്രായോഗികമായി നടപ്പിലാക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ വഖഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിരിക്കുന്ന ബില്ലിനെ അതിനെ ന്യായീകരിക്കാൻ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം? അത് മുനമ്പം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു പറ്റം ക്രിസ്ത്യാനികളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമാണെന്നുള്ളതിലേക്ക് പരിമിതപ്പെടുത്തി കാണലാണ്. ഒരു മതവിഭാഗത്തിന്റെ ആകെ തന്നെ താല്പര്യങ്ങൾ ഹനിക്കുന്ന രാജ്യത്തിനാകെ ബാധകമായ ഒരു ഒരു നിയമം കൊണ്ടുവന്നിട്ട് അത് ഏതെങ്കിലും ഒരു സ്ഥലത്തെ മാത്രം ബാധകമാക്കുന്ന ഒന്നാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിന് വേണ്ടിയാണ്. അത് ക്രിസ്ത്യാനികളെ തങ്ങളുടെ കൂടെ കൊണ്ടുവരാൻ വേണ്ടി കഴിയുമോ എന്നുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. നമുക്ക് കാണാനാവുന്നൊരു കാര്യം, എത്ര കടുത്ത അസഹിഷ്ണുതയാണ് ഈ സംഘപരിവാര ശക്തികളെ നയിക്കുന്നത് എന്നാണ് സുരേഷ് ഗോപിയുടെ വർത്തമാനത്തിൽ നമുക്കിത് കാണാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നീക്കങ്ങളിൽ നമുക്കിത് കാണാൻ വേണ്ടി കഴിയും. ഇവിടെ ഈ രാജ്യത്ത് നിന്ന് മുസൽമാന്മാരെ ആട്ടിയോടിക്കാൻ വേണ്ടി നടക്കുന്ന ശ്രമത്തിന്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ? പറഞ്ഞിരിക്കുന്ന കാര്യം, ഇന്ത്യ രാജ്യത്ത് ഏറ്റവും ഏറെ സ്വത്തുള്ളത് വഖഫിന്റെ കയ്യിലല്ല, അത് ഏറ്റവും ഏറെ സ്വത്തുള്ളത് കത്തോലിക്ക സഭയുടെ കയ്യിലാണ്. വളരെ കൃത്യമായ നിലക്ക് കണക്കുകൾ തന്നെ പറയുകയാണ് ആ ലേഖനത്തിനകത്ത്. ഇവിടെ പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് കോടി അവരുടെ കയ്യിലുള്ള ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, സ്കൂളുകൾ, ഇവയെല്ലാം ഇപ്പോൾ പേരെടുത്ത് പറയേണ്ട കാര്യം എന്താണ്? എന്ന് മാത്രമല്ല, എങ്ങനെയാണ് ക്രിസ്തീയ സഭക്ക് ഈ സ്വത്തെല്ലാം ഉണ്ടായിട്ടുള്ളത് എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഇപ്പോ ഇന്ത്യൻ എക്സ്പ്രസ് അവരുടെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തയിൽ പറഞ്ഞതുപോലെ are these churches in Kerala set to come in the line of R S S barrage next, we will have to wait and see എന്ന് പറഞ്ഞാൽ അടുത്ത നീക്കം ക്രിസ്ത്യാനികളുടെ നേരെയാണോ എന്നുള്ളത് രാജ്യത്തിൽ അവർ ചോദിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങളിൽ മുസ്ലിങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ക്രിസ്ത്യാനികളാണല്ലോ കൈകാര്യം ചെയ്യേണ്ടത്. അവര് അവരുടെ കയ്യിലാണ് ഏറ്റവും ഏറെ സ്വത്തുള്ളത്. അവരുടെ കയ്യിൽ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റ് പൊതുസ്ഥാപനങ്ങളുമുണ്ട്. അവ ആർജിച്ച അതിനെ സംബന്ധിച്ച് പറയുന്നത് എന്താ? അത് അന്യായങ്ങളിലൂടെയാണ്, കോവേഷൻ, ബലപ്രയോഗത്തിലൂടെയാണ്, അതുപോലെ ചതിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ഇതിൽ അന്യായത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വഖഫ് ബില്ല് കൊണ്ടുവന്ന ഉടനെ ഓർഗനൈസർ ലേഖനം വന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അടുത്ത നീക്കം മറ്റെവിടേക്കുമല്ല, ക്രിസ്ത്യാനികളുടെ സ്വത്തിന്റെ മേലെയും അവരുടെ മേലെയുമാണ് എന്നാണ്. ഏറ്റവും നിർഭാഗ്യകരമായിട്ടുള്ള കാര്യം, ഇവിടെ വലിയ നിലയ്ക്ക് പ്രയാസം നേരിടാൻ വേണ്ടി പോകുന്ന വിഭാഗത്തിലെ തന്നെ ചില ആളുകൾ വഖഫ് ബില്ലിന് അനുകൂലമായിട്ട് നിൽക്കണം എന്ന് പറയുന്ന വിചിത്രമായ കാഴ്ചയും നമ്മളിവിടെ കണ്ടു. അപ്പോ എത്ര അന്യായമായ നിലക്കാണ് ഈ രാജ്യത്തെ കൊണ്ടുപോകാൻ വേണ്ടി അവർ ശ്രമിക്കുന്നത് എന്നും ഈ രാജ്യം ഇത്രയും കാലം കാത്തുസൂക്ഷിച്ചു പോന്നിട്ടുള്ള രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ, മതനിരപേക്ഷത, അതുപോലെ തന്നെ ഈ രാജ്യത്ത് ഈ രാജ്യം എല്ലാ മതക്കാർക്കും താമസിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു രാജ്യമാണെന്നുള്ള ചിന്ത, അതെല്ലാം ഇല്ലാതാക്കാനുള്ള എത്ര സംഘടിതമായ നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമല്ല, തങ്ങളോട് എതിരിടുന്ന, തങ്ങൾക്ക് വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകളോട് അവർ സ്വീകരിക്കുന്ന നിലപാട് എന്താണെന്നുള്ളത് അവർ ഇക്കഴിഞ്ഞ പതിനൊന്ന് കൊല്ലക്കാലം ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പോ ഇ ഡി ഇ ഡി ഇതുവരെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെ കേസെടുത്തു. അതിൽ രണ്ടേ രണ്ട് കേസ് മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. പ്രതിപക്ഷങ്ങളെ വേട്ടയാടാനുള്ള സ്ഥാപനങ്ങളായിട്ട് ഭരണഘടനാ സ്ഥാപനങ്ങളെ മാറ്റുകയാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിക്കുകയാണ്, ഇ ഡി ഉപയോഗിക്കുകയാണ്, അതുപോലെ മറ്റ് നിയമ സംവിധാനങ്ങൾ ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളെ പുലർത്താൻ, ഗവൺമെന്റുകളെ സ്ഥിരീകരിക്കാൻ, എം എൽ എമാരെ വിലക്ക് വാങ്ങാൻ, എം പിമാരെ വിലക്ക് വാങ്ങാൻ, ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ലാത്ത രൂപത്തിൽ വൃത്തികെട്ട നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ് സംഘപരിവാര ശക്തികൾ മുന്നോട്ടേക്ക് പോകുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് കാണാൻ വേണ്ടി കഴിയും.
Yes, right.
അതിനെ ന്യായീകരിക്കാനുള്ള ചങ്കുറപ്പ് അത് ഈ പറയുന്ന വർഗീയ വികാരത്തിൽ നിന്നുണ്ടാകുന്ന ഒന്നാണ്. സാമാന്യഗതിയിലുള്ള ബോധം വെച്ചുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളെ ആർക്ക് ന്യായീകരിക്കാൻ വേണ്ടി കഴിയും? ഇപ്പോ ഈ ക്രിസ്ത്യാനികളുടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞ കാര്യത്തിൽ ഒരു തെറ്റുമില്ലെങ്കിൽ എന്തുകൊണ്ട് അത് വെബ്സൈറ്റിൽ നിന്ന് പിൻവലിക്കാൻ ഓർഗനൈസർ മുന്നോട്ടേക്ക് വന്നു? അപ്പോ അവർ കൃത്യമായിട്ട് അറിയാം ഇത് വലിയ പ്രൊവോക്കേഷൻ ഉണ്ടാക്കുന്ന ഒന്നാണ്, തങ്ങളുടെ നീക്കം വെളിപ്പെടുന്ന ഒന്നാണ്. ഇവിടെ ക്രിസ്ത്യാനികൾക്കും അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്കും എല്ലാം ഒന്നിച്ച് ആഞ്ഞടിക്കാൻ നിൽക്കുന്നത് ഗുണമായിരിക്കില്ല. കാരണം ഇപ്പോ ഇവിടെ കേരളത്തില് സുരേഷ് ഗോപിയും ബി ജെ പി എല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാ? ക്രിസ്ത്യാനികളെ എങ്ങനെ പാർട്ടിലാക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ്. ഇതിപ്പോഴും മാത്രമല്ല, ഇപ്പൊ നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല, ഇന്ത്യ രാജ്യത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ക്രിസ്ത്യാനികൾക്കെതിരെ, അവരുടെ ആരാധനകൾക്കെതിരായിട്ട്, അതുപോലെ ക്രിസ്മസിന്റെ അവസരത്തിൽ അവർക്ക് പള്ളിയിൽ പോകാൻ വേണ്ടി പോലും കഴിയാത്ത അവസ്ഥയുണ്ടാക്കിക്കൊണ്ട്, അവർ ക്രിസ്തീയ പുരോഹിതന്മാരെ ആക്രമിച്ചുകൊണ്ട്, ഇപ്പൊ ജബൽപൂരിലുണ്ടായിരിക്കുന്ന സംഭവം മതപരിവർത്തനം നടത്താൻ ആളുകൾ മുന്നോട്ടേക്ക് വരുന്നെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ക്രിസ്ത്യ പുരോഹിതന്മാർ വരുമ്പോൾ അവരെ ആക്രമിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ ബലപ്രയോഗത്തിന് നീതി അത് നടപ്പാക്കിക്കൊണ്ട് ഇന്ത്യയെ ഒരു ഹൈന്ദവ രാഷ്ട്രമാക്കി മാറ്റിയെടുക്കാനും ഇന്ത്യക്കകത്ത് മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും അടക്കമുള്ള ആളുകൾക്ക് ജീവിക്കാൻ യാതൊരു അർഹതയുമില്ല എന്ന് പ്രഖ്യാപിക്കാനുമുള്ള നടപടികളാണ് നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ കീഴിൽ സംഘപരിവാര ശക്തികൾ അവരുടെ എല്ലാ പിൻബലത്തോടെയും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
യെസ്
ഇത് രാജ്യത്തിനകത്തായി നടക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും, ഇവിടെ ഗ്യാങ്ങുകൾ, മതത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഗ്യാങ്ങുകൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവരെ ന്യൂനപക്ഷ വേട്ട നടത്തുകയാണ്, അവരുടെ സ്ഥാപനങ്ങളെ ആക്രമിക്കുകയാണ്, അവർക്കെതിരായിട്ട് കയ്യേറ്റങ്ങൾ സംഘടിപ്പിക്കുകയാണ്, അവരെ ഒഴിപ്പിക്കുകയാണ്. അപ്പോ ഇന്ത്യ ഇക്കാലം അത്രയും കാത്തുസൂക്ഷിച്ചു പോന്നിട്ടുള്ള മതനിരപേക്ഷ മൂല്യങ്ങൾ, എല്ലാവർക്കും ജീവിക്കാൻ പറ്റുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യയെ നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടം അത് മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളാകെ ഒറ്റക്കെട്ടായി നിന്ന് നടത്തേണ്ടതുണ്ട് എന്നുള്ള ഗൗരവമായിട്ടുള്ള അവസ്ഥയാണ് ഈ കാര്യങ്ങൾ നമ്മൾ ബോധ്യപ്പെടുന്നത്.
യെസ് അതെ, ആ ഗൗരവമായ അവസ്ഥയാണ് തിരിച്ചറിയേണ്ടത് എന്നാണ് പ്രകാശ് മാസ്റ്റർ ഇപ്പൊ പറയുന്നത്.
ഇന്ത്യ ഇന്ത്യയെ സംരക്ഷിക്കാൻ വേണ്ടി കഴിയണമെങ്കിൽ
ഞാൻ വരാം പ്രകാശ് മാഷ്.